5 വർഷം മുമ്പ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ക്രൂരമർദ്ദനത്തിനിരയായി എന്ന് നിലമ്പൂർ അകമ്പാടം സ്വദേശി ബൈജു ആൻഡ്രൂസ് മുഖ്യമന്ത്രിക്കും വനമന്ത്രിക്കും പരാതി നൽകി. ബൈജു വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട ദുരനുഭവം 24ലൂടെയാണ് തുറന്നു പറഞ്ഞത്. വായിൽ തുണി തിരുകി 4 പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു.
പൊതുപ്രവർത്തകനായ ബൈജു ആൻഡ്രൂസിന്റെ സുഹൃത്തിനെ മാനിനെ വെടിവെച്ച കേസിൽ 2020-ൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതേ കേസിൽ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ബൈജുവിനെ എന്തിന് കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം പോലും അറിയിക്കാതെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് അദ്ദേഹം 24നോട് പറഞ്ഞു.
അവരുടെ റൂമിൻ്റെ ഉള്ളിലേക്ക് പിന്നെ തള്ളിയിട്ടിട്ട് ഒരു കട്ടിലിനകത്തോട്ട് കൊണ്ട് എന്നെ കട്ടിലേക്ക് മറിച്ചിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ തലക്കടിക്കുകയും എന്നെ വളകടിക്കുകയും കുനിച്ചു നിർത്തി എന്നെ പിന്നെ എൻ്റെ മുതുകത്ത് ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അവിടെ ഒരു കിടന്ന ഒരു തടിക്കഷ്ണം ഉപയോഗിച്ചിട്ട് ഇവരെൻ്റെ തലയ്ക്ക് ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
മർദ്ദിച്ച 3 വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെതിരെയും നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും ബൈജു പരാതി നൽകി. മർദ്ദിച്ചതിനെ തുടർന്ന് അന്ന് ബോധം പോയിരുന്നു. ശേഷം ഡോക്ടർ എത്തി മരുന്ന് നൽകി. കോടതിയിൽ പേടിച്ചിട്ടാണ് ഒന്നും പറയാത്തതെന്നും ബൈജു. ഒരു ജോലിക്കും പോകാൻ കഴിയാത്ത വിധം നിത്യരോഗിയായി മാറിയെന്നും അദ്ദേഹം വേദനയോടെ പറയുന്നു. വിപിൻ സി വിജയൻ, 24, മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.